പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി പുലർച്ചെ 1 മണി മുതൽ രാവിലെ വരെ കനത്ത മഴയെ തുടർന്ന് ഓങ്ങല്ലൂർ വഴപ്പുഴ പാടശേഖരമാണ് വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളും മദ്രസയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ലൈൻ കമ്പി കണ്ടില്ലേ? അപ്പോൾ മലവെള്ളപ്പാച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് വെള്ളം കൂടാനും ചാൻസ് ഉണ്ട്. പരമാവധി കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക. ലൈൻ കമ്പി നിങ്ങൾ കണ്ടില്ലേ? അത് താഴത്ത് ചെറിയ ഷോർട്ട് ഒക്കെ വരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദയവ് ചെയ്ത് കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. മഴ ഇനിയും പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ പെട്ടെന്ന് വെള്ളം കൂടുന്നത് നമുക്കറിയില്ല. അപ്പോൾ പ്രത്യേകം കുട്ടികളുടെ അടുത്താണ് പറയാനുള്ളത്. ലീവായതുകൊണ്ട് കുട്ടികൾ പാടത്തൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് കുട്ടികളെ ശ്രദ്ധിക്കുക. ഇപ്പോൾ റോഡ് കണ്ട്.